നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വരുൺ ഗാന്ധിക്കും മേനക ഗാന്ധിക്കും BJPയിൽ സ്ഥാനമില്ല, സീറ്റില്ല. രണ്ടുപേരും കോൺഗ്രസിലേക്ക് മാറാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ട് കാലം കുറയായി. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പേ ആകും ഇവരുടെ സ്ഥാനാർത്ഥി പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇരുവരും നിലവിൽ MP-മാരാണ്. അതിൽ മേനക ഗാന്ധിക്ക് ഇക്കുറി കേന്ദ്രമന്ത്രിസ്ഥാനം കൊടുത്തില്ല. മേനക ഗാന്ധി സുൽത്താൻപൂരിൽ നിന്നാണ് BJP ടിക്കറ്റിൽ കഴിഞ്ഞ തവണ ജയിച്ചത്. വരുൺ ഗാന്ധി ആകട്ടെ പിലിഭിറ്റിൽ നിന്ന് 3 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിക്കുകയും ചെയ്തു. ഇരുവരിൽ ആർക്കെങ്കിലും ഒരു മന്ത്രിസ്ഥാനം കൊടുക്കുന്നു എന്ന രീതിയിലേക്ക് വന്നാൽ അത് മേനകയ്ക്ക് കൊടുക്കേണ്ട രീതിയിലായിരുന്നു കാര്യങ്ങൾ. 2014 മോദി സർക്കാരിൽ മേനക ഗാന്ധി വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്നു. പക്ഷേ ഇക്കുറി 2019 അവർ ജയിച്ചപ്പോൾ അവരെ മന്ത്രിയാക്കിയില്ല, അവരുടെ മകനെയും മന്ത്രിയാക്കിയില്ലായിരുന്നു. രണ്ടുപേരും തിരിച്ച് കോൺഗ്രസ് കുടുംബത്തിലേക്ക് വരാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. വരുൺ ഗാന്ധി നമുക്കറിയാം ഈയിടെയായി കൂടുതലായി BJP പരിപാടികളെ നിശിതമായി വിമർശിക്കുകയും യോഗി സർക്കാരിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത്, അതായത് BJPയിൽ നിന്നുകൊണ്ട് യോഗി സർക്കാരിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ച നേതാവുമാണ്. അവിടുത്തെ നിരവധിയായ വിഷയങ്ങളിൽ വരുൺ ഗാന്ധി അദ്ദേഹത്തിൻ്റെ കൃത്യമായ വാക്ചാതുര്യം ഉപയോഗിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, കർഷക സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നപ്പോൾ അദ്ദേഹം കർഷകർക്ക് കൊടുത്ത ഐതിഹാസികമായ പിന്തുണയും ജനങ്ങൾ മറന്നിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നിട്ട് പോലും അദ്ദേഹം BJPയിൽ തുടരുകയായിരുന്നു എന്നുള്ളത് അത്ഭുതം തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇക്കുറി പക്ഷേ വരുൺ ഗാന്ധി തീർച്ചയായും കോൺഗ്രസിലേക്ക് പോകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ. സമാജ്വാദിയിലേക്ക് പോകുമോ എന്ന ചോദ്യവും അവിടെ പ്രസക്തമായി നിൽക്കുകയാണ്. കൂടുതൽ വിന്നബിലിറ്റി സമാജ്വാദി പാർട്ടിക്കല്ലേ? സുൽത്താൻപൂരിലും അതുപോലെ തന്നെ പിലിഭിറ്റിലും സമാജ്വാദി പാർട്ടിയല്ലേ അവിടെ സ്ഥാനാർത്ഥികൾ രണ്ടാമതായി എത്തുന്നത്? അപ്പോൾ തീർച്ചയായും സമാജ്വാദി പാർട്ടിയിലേക്ക് പോകുന്നതല്ലേ കൂടുതൽ ഉചിതം എന്ന ചോദ്യവും അവിടെ രാഷ്ട്രീയപരമായി നിലനിൽക്കുകയാണ്. പക്ഷേ ഇന്ത്യ മുന്നണിയിലേക്ക് പോകുകയും ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുകയും ചെയ്യലാണ് ഇനിയുള്ള രീതി എന്നുള്ളത് അദ്ദേഹത്തിൽ നിന്ന് തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. വരുൺ ഗാന്ധി അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ഇത്തവണ സുൽത്താൻപൂരിലേക്കും മാതാവ് മേനക ഗാന്ധിയെ പിലിഭിറ്റിലേക്കും മത്സരിപ്പിക്കുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. ഈ രണ്ടുപേരും മാറി മാറിയാണ് തെരഞ്ഞെടുപ്പിൽ പിലിഭിറ്റും സുൽത്താൻപൂരിലും മത്സരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ കുറി മേനകയ്ക്ക് 19,000 വോട്ടുകളുടെ ഭൂരിപക്ഷേ കിട്ടിയുള്ളൂ. വലിയ വിവാദപരമായിട്ടുള്ള പ്രസംഗം ഉൾപ്പെടെ അവർ നടത്തിയിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. BJPയുടെ തീവ്ര വർഗീയ രാഷ്ട്രീയമാണ് അവർ കളിച്ചത് എന്നുള്ളത് BJPക്കാർ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ മേനകാ ഗാന്ധിയെയും വരുൺ ഗാന്ധിയെയും വെട്ടിലാക്കാനുള്ള സർവത്ര അടവുമായിട്ടാണ് BJP സംസ്ഥാന നേതൃത്വം രംഗത്ത് വന്നിരിക്കുന്നത്. അവർക്ക് സീറ്റ് നൽകൽ മാത്രമല്ല, സീറ്റ് കൊടുക്കില്ല എന്നുള്ളത് മാത്രമല്ല, അവർ ഏത് പാർട്ടിയിൽ നിന്നാലും അവരെ പരാജയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം അത് കൃത്യമായും കേന്ദ്രത്തിൻ്റെ നിർദ്ദേശമായി തന്നെ വന്നിരിക്കുന്നു. അത്തരത്തിൽ അവരെ പരാജയപ്പെടുത്തുക, അവരെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്നും മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് BJP നീങ്ങുന്നത്. പക്ഷേ അതൊരിക്കലും നടക്കില്ല. മേനകാ ഗാന്ധി നേരത്തെ ജനതാ പാർട്ടിയുമായി വലിയ രീതിയിൽ ബന്ധമുണ്ടായിരുന്നു. തീർച്ചയായും സമാജ്വാദി പാർട്ടിയുമായോ അല്ലെങ്കിൽ കോൺഗ്രസുമായോ, എന്തായാലും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരിക്കും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നൊരു സാഹചര്യമാണ്.